ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ Pathumani chedi. അപ്പം വേനൽക്കാലത്തൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. മഴക്കാലമാകുമ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്ര ഭംഗിയിൽ കിട്ടില്ല. എന്നാൽ വേനൽക്കാലത്താകുമ്പോൾ നമുക്ക് ഈ ഒരു ചെടി നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ കിട്ടുന്ന Pathumani ചെടിയുടെ കുറച്ച് വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. പല നിറത്തിലിപ്പം ഈ ചെടികൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റികൾ നമ്മൾ ബോട്ടിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പം ബോട്ടിലും നമുക്ക് ഈ ചെടികൾ ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് വളർത്താം. പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്ത് അതിൽ ഹോളുകളിട്ട് അതിലാണ് ചെടികൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് ചെയ്തിട്ടാണ് ചെടി വളർത്തിയിട്ടുള്ളത്. ഈ ചെടികളുടെ പ്രത്യേകത, ഉച്ച കഴിയുന്നതോടുകൂടി ചെടികളെ പൂക്കളൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങും. രാവിലെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു മൂന്ന് നാല് മണിയാകുമ്പോഴേക്ക് പൂക്കൾ ഉണങ്ങി തുടങ്ങുകയാണ് ചെയ്യുക. അതുവരെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന നല്ല നിറയെ പൂക്കൾ വളർന്നു വരികയും ചെയ്യും. ചെടിയുടെ കട്ടിങ്ങാണ് നമ്മൾ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമ്മൾ കട്ടിങ്ങാണ് എടുക്കുക. കട്ടിങ്ങുകൾ നട്ട് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. വേറെ യാതൊരു കെയറിങ്ങും ഈ ചെടിക്ക് ആവശ്യമില്ല. പോട്ടി മിക്സായിട്ട് നമ്മൾ വളമായിട്ട് ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാറ്. ചാണകപ്പൊടിയും മണ്ണും മാത്രം മതി ഈ ചെടികൾ നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒരു പോട്ട് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ആറ് മാസത്തോളം അതിൽ പൂക്കൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞ് തണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും അതിന് പുതിയ ശാഖകൾ ഉണ്ടായിട്ട് അതിൽ മുട്ടുകൾ വന്ന് പൂക്കൾ അതിലും നിറയെ പൂക്കളായിക്കോളും. അപ്പോൾ അത്തരത്തിൽ പല പ്രത്യേകതകളുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ Pathumani ചെടികൾ. നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കാറുണ്ട്. നല്ല വെയിലായതുകൊണ്ടാണ് നമ്മൾ പോട്ടിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഭാഗം ഹോളുകളില്ലാതെ ഒഴിവാക്കിയിട്ടതാണ്. ആ ഭാഗത്ത് വെള്ളം നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം നനച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ചെടികൾ പെട്ടെന്ന് കേടായി പോകുന്നില്ല. അതുകൂടാതെ തന്നെ ഈ Pathumani ചെടികൾ വെയിലത്ത് പെട്ടെന്ന് അങ്ങനെ വാടിപ്പോകുന്ന ടൈപ്പുമല്ല. നമുക്ക് വേനൽക്കാലത്ത് വളരെ ഈസി ആയിട്ട് നിറയെ പെട്ടെന്ന് പൂക്കൾ വിരിയിച്ചെടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആണ് ഈ Pathumani ചെടികൾ. പിന്നെ ചൈനീസ് റോസ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ചെടികളുടെ വിശേഷങ്ങൾ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.